ലൈംഗിക പീഡന പരാതിയിൽ രാഹുലിനെ കൈയൊഴിഞ്ഞ് പാലക്കാട് കോൺഗ്രസ് നേതൃത്വം. എം എൽ എയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല എന്ന് D C C president A Thankappan പറഞ്ഞു. അതേസമയം തിരുവനന്തപുരത്തെ പ്രത്യേക അന്വേഷണ സംഘം പാലക്കാട്ടെത്തി വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി.
ലൈംഗിക പീഡനക്കേസിൽ മുഖ്യമന്ത്രിക്കടക്കം അതിജീവിത പരാതി നൽകി മൂന്നാം ദിവസം പിന്നിടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒളിവിൽ തുടരുന്നു. അതേസമയം രാഹുലിനെ പൂർണ്ണമായും പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം കൈയൊഴിഞ്ഞു. തുടക്കം മുതൽ രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്ന് D C C president A Thankappan പറഞ്ഞു. രാഹുലിനെ അന്നേ ഞങ്ങൾ തള്ളിപ്പറഞ്ഞതാണെന്നും തങ്കപ്പൻ വ്യക്തമാക്കി.
ഞങ്ങൾ അന്നും തള്ളി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയാണ് കൂടെ, ഞങ്ങൾ പാർട്ടി എടുത്ത നടപടിയുടെ കൂടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. അദ്ദേഹം വ്യക്തിപരമായി പോകുന്നതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ ആർക്കും നടപടി എടുത്തുകൊണ്ട് ഒരു വിലക്ക് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും അപ്പോഴും എപ്പോഴും ഒരിക്കലും ബാധിക്കില്ല. ഞാൻ എഴുതിത്തരാം. നല്ല ഭൂരിപക്ഷത്തിന് പാലക്കാട് നഗരസഭ വരും. പാലക്കാട് ജില്ലയിൽ ലോക്കൽ ബോഡിയിലും അതുപോലെ മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും നല്ല ഭൂരിപക്ഷം വരും. ഇതൊന്നും ബാധിക്കില്ല. ഇതൊക്കെ പാർലമെൻറ്റ് അസംബ്ലി പോലെയല്ല. ഇത് ലോക്കൽ ബോഡി സാധാരണക്കാരൻ്റെ ഇലക്ഷനാണ്. അവരൊക്കെ താഴെത്തട്ടിൽ എത്തിക്കഴിഞ്ഞു. ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട് യു ഡി എഫ് തിരിച്ചു വരണം എന്നുള്ളത്. അത് തിരിച്ചു.
അതേസമയം കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരത്തെ എസ് ഐ ടി സംഘം പാലക്കാട്ടെത്തി വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തി. അതിരാവിലെ രാഹുലിന്റെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയ സംഘം ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. രാഹുലിനെ കണ്ടെത്തുന്നതിനൊപ്പം തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. രാഹുൽ എവിടെ എന്നുള്ളതാണ് അതിജീവിത പരാതി നൽകിയ ശേഷമുള്ള മൂന്നാം ദിവസവും ഉയരുന്ന പ്രധാന ചോദ്യം. അതേസമയം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുലിനെ പൂർണ്ണമായും കൈയൊഴിയേണ്ട ഗതികേടിയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ക്യാമറമാൻ സന്തോഷ് കാവിലക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം, പാലക്കാട്.